അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്താ വെച്ചാൽ രാവിലത്തെ ഒരു ഒരു ഡെയിലി റൊട്ടീൻ, രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു സംഭവങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഒന്നും വീഡിയോ ഉണ്ടായിരുന്നില്ല, എന്താ അറിയില്ല, മൊത്തത്തിലൊരു മടിച്ചിയായി മടിച്ചിയായി വരുന്നതുകൊണ്ടാണ് വീഡിയോസൊന്നും അധികം എടുക്കുന്നില്ല. പിന്നെ വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ആകെ പാളിപ്പോയ അവസ്ഥയിലുമാണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി അത് നിർത്തിയോ, എന്താ അപ്പോൾ ഇത് ഇങ്ങനെയുള്ള വീഡിയോസ് ഉള്ളോ, അപ്പോൾ വെയിറ്റ് ലോസ് ചലഞ്ച് ഇല്ലേ, അതിനെപ്പറ്റിയും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൊന്ന് സംസാരിക്കാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ എഴുന്നേറ്റ് പാടന്നെ ഇന്ന് നീനൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ വേഗം അയൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറിയതാട്ടോ. മോൾക്ക് ഇവിടെയാണ് അയൺ ബോക്സും കാര്യങ്ങളൊക്കെ മുകളിലത്തെ നിലയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ രണ്ട് ദിവസം ലീവ് ഉള്ളതുകൊണ്ട് തന്നെ ഒക്കെ നന്നായിട്ട് അലക്കി ഉണങ്ങി നിൽപ്പ് നിൽക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലാണെങ്കിൽ ഈ മേശ ഇതിപ്പോൾ ഞാൻ വെട്ടുന്ന മേശയാണ്, എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാനുള്ള വെട്ടുന്ന മേശയാണ് കേട്ടോ. അതിലൊക്കെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇവിടെ നിവർത്തി ഇടും, ഞാൻ ഉണങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഒരുപാട് അലക്കാനുള്ള ആ ടൈമിലൊക്കെ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ മുകളിൽ ആ ഒരു മേശമേലും ബെഡുമേലും ഒക്കെ ഇങ്ങനെ നിവർത്തി ഇടും കേട്ടോ. ഈ വാഷിംഗ് മെഷീനിൽ അലക്കി ഉണക്കുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് കാറ്റ് കൊണ്ടാൽ മതി ഉണങ്ങാനായിട്ട്. പക്ഷെ പുറത്തിട്ടുമ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ ജസ്റ്റ് ആ തണുപ്പ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ മടക്കി എടുത്ത് വെക്കാനും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ കുറച്ചെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുപോയിടും. അങ്ങനെയൊക്കെയാണ് ഉണക്കി എടുത്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി ഞാൻ അയൺ ബോക്സ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നീനൂട്ടിക്ക് ഇടാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഓരോന്നോരോന്നായിട്ട് ഞാൻ അയൺ ചെയ്തിങ്ങനെ വെക്കുകയാണ്. വൈറ്റ് ഷർട്ടുകൾ കാര്യങ്ങൾ ഇപ്രാവശ്യം അവൾ പെട്ടെന്ന് ലീവ് കിട്ടിയതുകൊണ്ടൊക്കെ തന്നെ അധികം അലക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് മൂന്ന് ഷർട്ട് അലക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ഷർട്ട് അതേ അതേപോലെ കൊണ്ടുപോയ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു, അയൺ ചെയ്ത പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ എല്ലാം ഒന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കുറേ, ഇന്നലത്തെ അല്ല മിനിയാന്ന് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ലോസൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്റ്റക്കായി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ ഒരു മടി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതും കൂടി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഇപ്പോൾ ഇങ്ങനെ വെയിറ്റ് നമ്മൾ എൺപത്തൊമ്പത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു തൊണ്ണൂറ് ആ ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് എൺപത്തൊമ്പത് ആ ഒരു ജസ്റ്റ് ആ ഒരു ഇതിലിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു എഗ് ഡേറ്റ് ചെയ്താലോ എന്നുള്ള ഒരു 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 ഇത് നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരാഴ്ച വൺ വീക്ക് ആ ചെയ്താലോ എന്നുള്ള ഒരു സംഭവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ അഭിപ്രായ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കരുതുന്നത് എന്താ വെച്ചാൽ ഞായറാഴ്ച മുതൽ ഞാൻ എഗ് ഡയറ്റ് സ്റ്റാർട്ടാക്കിയിട്ട് തിങ്കളാഴ്ച മുതൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടാൽ അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് എത്ര കുറക്കാൻ പറ്റും ഒക്കെ ഒന്ന് നോക്കാമല്ലോ. ഒരു രണ്ടോ മൂന്നോ കിലോനെങ്കിലും കുറക്കാൻ പറ്റിയാൽ നമുക്ക് ആ ഒരു രീതിയിലെത്തുമല്ലോ എന്നുള്ള ആ ഒരു എൺപത്തിയേഴെങ്കിലും കണ്ടാലല്ലേ നമ്മൾ പത്ത് കിലോന് നൂറ് ദിവസം കൊണ്ട് പത്ത് കിലോ കുറച്ചു എന്നെങ്കിലും നമുക്ക് പറയാമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് ഒന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരാഴ്ച കറക്റ്റ് എഗ് ഡയറ്റ് ചെയ്തിട്ട് എത്ര കുറേ അങ്ങനെ ഒന്ന് നോക്കാം അല്ലേ. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ മോളൂൻ്റെ ഡയറ്റിനെ പറ്റി എന്നിട്ട് ഒരുപാട് ഒരുപാട് വന്നൊരു കമൻറ്റായിരുന്നു മോളൂൻ്റെ ഡയറ്റിനെ പറ്റി. അവളെന്താ വെച്ചാൽ ഓള് നല്ല മാക്സിമം ഒരു അമ്പത്തൊമ്പത് അറുപത് അറുപത് കിലോ ആ ഒരു വെയിറ്റിൽ തന്നെ ആയിരുന്നു അവൾ നിന്നിട്ടുണ്ടായിരുന്നത് കല്യാണം കഴിയുന്നവരെ. കല്യാണം കഴിഞ്ഞ് ആ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവൾ പ്രഗ്നൻ്റായി. പിന്നെ അങ്ങോട്ട് നമ്മൾ ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും പോലെ തന്നെ ഇപ്പം പ്രഗ്നൻ്റ് എല്ലാവരും ഒന്ന് ജസ്റ്റ് വണ്ണം വെക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ അവൾ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതോടുകൂടി പിന്നെ ആ വണ്ണം പിന്നെ നമ്മൾ പാല് കൊടുക്കണതല്ലേ കുഞ്ഞുമാവക്കെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ എന്താ പറയുക ഫുഡ് കുറക്കാനും പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു ഇതായിട്ട് എൺപത്തി അഞ്ച് കിലോ വരെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെ വെയിറ്റിനേക്കാൾ എത്ര കൂടി നോക്കി ഭയങ്കരമായിട്ട് ഓൾക്ക് ക്ഷീണവും എന്താ അത്രയും വെയിറ്റ് ആദ്യമായിട്ടാണ് ഓൾ ഓളെ ലൈഫിൽ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ ഓൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് സ്ട്രിക്റ്റായിട്ടൊരു ഡയറ്റ് ചെയ്യണമെന്ന് തോന്നുകയും ആ പിന്നെ പിന്നെ ഓളെ ഓളത് മാത്രമല്ല ഓളെ ഹസ്ബൻഡിൻ്റെ നല്ല സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൾ ഇത്രയും പെട്ടെന്ന് ഈ ഒരു വെയിറ്റ് ഇത്രയും വെയിറ്റ് കുറയാൻ കാരണം കേട്ടോ. ഇപ്പോൾ അവൾ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. പക്ഷേ പത്ത് കിലോ പത്ത് കിലോൻ്റെ മുകളിൽ അവൾ കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഫ്രൂട്ട്സാണ് അവൾ കൂടുതൽ കഴിക്കുന്നത്. പിന്നെ രാവിലെ രണ്ട് മുട്ട, പിന്നെ അതിലേക്ക് എന്താ പറയുക വെജിറ്റബിൾസ്, കക്കരിക്ക, പിന്നെ ചിക്കനോ മീനോ അല്ലെങ്കിൽ ബീഫോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അവൾ കഴിക്കുന്നുണ്ട്. അരിഭക്ഷണം അവൾ പാടെ ഒഴിവാക്കി. അതേപോലെ തന്നെ ഷുഗർ കട്ട് ഷുഗർ തീരെ കഴിക്കണില്ല കേട്ടോ. എന്റെ പോലെ കള്ളത്തിയൊന്നുമല്ല, അവൾ ഷുഗർ തീരെ കഴിക്കണില്ല. ചായ അവൾക്ക് അത്ര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു. എന്റെ പോലെ തന്നെയായിരുന്നു, ചായ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ ചായ പിന്നെ ഞാൻ ഞാൻ ഉണ്ടാക്കി ഓൾക്ക് അതും മിസ് ചെയ്യാൻ, ചായ കുടിക്കാതെ നിൽക്കാൻ പറ്റാത്ത ഒരു അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. ഒരു ദിവസം രണ്ട് ചായ വെച്ച് കുടിക്കണൊക്കെ ഒരാളായിരുന്നു. അതേപോലെ ചോറും ചോറ് നല്ല ഉപ്പേരിയൊക്കെ കുഴച്ച് തിന്നണൊക്കെ ഒരാളാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒഴിവാക്കുമ്പോൾ ഉണ്ടാവണ ബുദ്ധിമുട്ടൊക്കെ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ ഓളെ ഹസ്ബൻഡ് എങ്ങനെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യാൻ കേട്ടോ. ഓൻ എന്തായാലും ഓൻ ജിമ്മിനൊക്കെ പണ്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത ഒരാളായതുകൊണ്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവനറിയാം. പിന്നെ കുറേ കാര്യങ്ങൾ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടും വാമപ്പും കാര്യങ്ങളൊക്കെ നോക്കി അവൾക്ക് ഓളെ ഒരു വണ്ണം ഓളെ എത്രത്തോളം മാനസികമായിട്ട് ഇടങ്ങേറാവുന്നുണ്ടുള്ളതെന്നുള്ള മനസ്സ് ഓക്കെ ഓനറിയാമല്ലോ. ഓക്ക് ഒരു നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റാത്തതിൻ്റെ വിഷമം, പോരാത്തതിൻ്റെ ഒരു കുഞ്ഞുമാവയും കൂടെ ഉണ്ടായപ്പോൾ ഒക്കെ കൂടെ ഒരു ഡിപ്രഷൻ പോലെ ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഓള് കൂടുതലും പിന്നെ ബ്യൂ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഉള്ള ഒരാളാണ്. ഓളെ മുഖ സ്കിന്നൊക്കെ നല്ല രീതിയിൽ നോക്കി ഒരു അറുപത് കിലോന് ഇപ്പോൾ അറുപത്തൊന്ന് കിലോനൊക്കെ ആയോളൂ എങ്ങനെയെങ്കിലും രണ്ട് ദിവസം പട്ടിണി കിടന്നിട്ടെങ്കിലും ഓൾ വീണ്ടും അമ്പത്തെട്ടാക്കും. അങ്ങനെ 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 കൊണ്ടുപോയിരുന്ന ഒരാളാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു ഒരു കൊല്ലം കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി ആകെ വികൃത. പ്രസവം കൂടി കഴിയുമ്പോൾ അറിയാമല്ലോ എന്തൊക്കെയോ പോലെ ആയിട്ട് ഓൾ ഭയങ്കരമായിട്ട് സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒന്നാമത് ഡ്രസ്സ് ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം കേട്ടോ. ഒരു റെഡിമെയ്ഡ് ഡ്രസ്സൊന്നും ഇപ്പോൾ കടയിൽ പോയാൽ കിട്ടൂല. പോരാത്തതിന് കുട്ടികൾ കുഞ്ഞുമാവൊക്കെ ഉണ്ടാകുമ്പോൾ പാല് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സോ കാര്യങ്ങളോ അതും കിട്ടൂല. ഞാൻ സ്റ്റിച്ച് ചെയ്തൊക്കെയാണ് കൊടുത്ത് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഭയങ്കര എന്തൊക്കെ ഏതൊക്കെയോ ഒരു സ്റ്റേജിലൂടെയൊക്കെയായിരുന്നു. അപ്പോൾ ഏതായാലും ഉള്ളൊരു വാശിയിൽ തുടങ്ങി. പിന്നെ ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തു. അപ്പം ഇപ്പോൾ എക്സസൈസ് ഒരു ഒരു മണിക്കൂറോളം നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണം. ആദ്യമൊക്കെ എണ്ണം കുറച്ച് കൗണ്ട് കുറഞ്ഞ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ കുറേശ്ശെ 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 കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പോൾ നല്ല രീതിയിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ സമയമൊക്കെ കുഞ്ഞു പിന്നെ ഐറൂസിനെ നോക്കുന്നതും പിന്നെ അവൾക്ക് എക്സസൈസിൻ്റെ എണ്ണം ഓക്ക് എന്താ പറയുക ചെയ്യണത് നോക്കി കറക്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെ ഓനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ആ ആ ഒരു രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓക്കുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും വീട്ടിലെത്തിച്ചു കൊടുത്തു. കാരണം ഡയറ്റ് ആകുമ്പോൾ നമ്മൾ അതൊന്നും നമ്മൾ കഴിക്കേണ്ട ഫുഡ് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഫുഡ് അരി ഭക്ഷണത്തിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെ അതിനുള്ള ഫുഡുകളൊക്കെ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കണ ആപ്പിള്, വാട്ടർ മിലൺ, കലോറി കുറഞ്ഞ ഫുഡ് ഫ്രൂട്ട്സുകൾ ഒരുപാട്, പിന്നെ റോബസ്റ്റ് പഴം, ഓട്സ്, പിന്നെ മുട്ട, ചീസ്, ഇങ്ങനെ ബട്ടർ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തന്നെയാണ് അവൾ കൂടുതൽ കഴിച്ചിട്ടുള്ളത്. പിന്നെ പട്ടിണി കിടന്നിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് അവൾ ഡയറ്റ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടുമല്ലോ. പിന്നെ ചെറുപയറും മമ്പയറും അങ്ങനെയുള്ള സംഭവമൊക്കെ കുറേശ്ശെ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് കലോറിയുള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് കുറവായിരുന്നു കേട്ടോ കഴിക്കണത്. ബാക്കിയൊക്കെ നല്ല രീതിയിൽ കഴിച്ച് അങ്ങനെ ആ ഒരു രീതിയിൽ നോർമൽ ഡയറ്റായിട്ട് തന്നെയാണ് അവൾ ചെയ്തത്. അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞത് കേട്ടോ. ഓളെ ചായ നല്ല ചായ ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ ഷുഗർ ഷുഗർ പാടെ ഒഴിവാക്കി. അത് ഓനാ ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ റൈസ് റൈസ് ഐറ്റംസ് ഒഴിവാക്കി. അതിൻ്റെ ഇടയിൽ വീട്ടിലെ മഞ്ചേരിക്ക് വന്നപ്പോൾ അവളുമ്മാൻ്റെ ബിരിയാണി കുറച്ച് കഴിച്ചു. അതുപോലെ തന്നെ ഓല് എന്തെങ്കിലും ബർത്ത്ഡേ പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇച്ചിരി കഴിച്ചു എന്നല്ലാതെ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഓള് വാട്ടർ ഫാസ്റ്റിങ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കക്കരിക്ക മാത്രം കഴിച്ചിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു സംഭവം കൊണ്ട് റെഡിയാക്കും. അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് മഞ്ചേ ഇപ്പോൾ അരീക്കോടേക്ക് വന്നാലും ഞാൻ ഓക്ക് ഓളതായിട്ട് രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവിടെ വരുമ്പോഴാണ് ഓക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള തോന്നിക്കൽ വരിക. കാരണം നമ്മളെ നമ്മളെടുത്തെത്തുമ്പോൾ നമ്മളോരോ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംഭവമൊക്കെ അവൾക്ക് ഇങ്ങനെ വരും. പക്ഷേ ആ സമയത്തൊക്കെ ഞാനും അവളൊപ്പം സപ്പോർട്ട് ചെയ്തില്ല. അവൾക്ക് പിന്നെ വെയിറ്റ് ലോസിന് അനുയോജ്യമായിട്ടുള്ള ഫുഡ് മാത്രം കൊടുത്ത് അവളെ സെറ്റാക്കി വെയിറ്റ് കുറച്ച് കുറച്ച് കൊണ്ട് ഇവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്നും ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊന്നും ചെയ്യണില്ലെങ്കിലും, കാരണം അവിടെ ആകുമ്പോൾ ഓളെ ഹസ്ബൻഡ് അതായത് അൻസാർ എന്നാണ് കേട്ടോ പേര്, ഓന് ഓൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് ഓൾ കുറേ നേരം ചെയ്യും. ഇവിടുന്ന് ആകുമ്പോൾ ആരും ഓൾ ഒറ്റയ്ക്ക് ചെയ്യില്ല. അപ്പോൾ അത്ര ടൈം ചെയ്യുന്നില്ലെങ്കിലും എക്സസൈസൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മോളുവിൻ്റെ ഒരു എക്സസൈസിൻ്റെ ഒരു സംഭവം കേട്ടോ. പക്ഷേ എൻ്റേതാകെ പൊട്ടിപ്പാളീസ് ആയി കിടക്കുകയാണ്. ഒരാഴ്ചയായിട്ട് എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറ്റും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ഒരു ചടപ്പ് ചടപ്പ് മടപ്പ്. പിന്നെ എനിക്ക് ആകെയുള്ള സമാധാനം എൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴാട്ടോ. ഞാൻ എങ്ങനെയാണ് നിങ്ങളിത് എടുക്കുക, പിന്നെ ഞാൻ എൻ്റെ ഡയറ്റ് പൊട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുമോ, അങ്ങനെ ആ മൈൻഡിൽ എടുക്കുമ്പോൾ എല്ലാവരും എല്ലാവരും എനിക്കൊരു സപ്പോർട്ടീവായിട്ടുള്ള ഇതായിട്ടാണ് വന്നത്. അങ്ങനെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ട് ആ ഒരു മടുപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ കണ്ടപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിട്ടോ. എന്തായാലും ഞാൻ എഗ് ഡയറ്റ് ചെയ്യണതിനെ പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിക്കുന്നത് സൺഡേ ചെയ്ത് അടുത്ത സൺഡേ വരെ ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ്. അതിൻ്റെ ഇടയിലൊരു ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തെട്ടാം തീയതി കല്യാണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോക്കിനൊരു രണ്ടോ മൂന്നോ കിലോ കുറക്കാൻ പറ്റിയ അങ്ങനെ അതൊന്നും ആകില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഞാൻ എൺപത് മലക്ക് ആക്കും. അതിങ്ങനെ ഇടയ്ക്കിൽ ഒന്ന് നിർത്തി നിർത്തി അങ്ങനെ ചെയ്യാമെന്നൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അയൺ ചെയ്ത് വന്നപ്പോഴേക്കും ഇതും മദ്രസ വിട്ട് വന്നു. വേഗം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാനിന്ന് ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയാണ് ചുട്ട് ദോശയും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഐറൂസ് അപ്പോൾ ഇന്ന് വേഗം എഴുന്നേറ്റ് വന്നിട്ട് ഇതുമ്മൂൻ്റെ സൗണ്ട് കേട്ടിട്ട് എഴുന്നേറ്റ് വന്നതാണ് ഐറൂസ്. ഓ അവിടുന്നാണെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഉറങ്ങും കേട്ടോ. അവന് രാത്രി ലേറ്റായിട്ടാണ് കിടക്കുക. അൻസാർ വരാൻ സമയം എന്തായാലും പന്ത്രണ്ട് മണിയൊക്കെ കഴിയും അവൻ്റെ അവൻ്റെ സ്ഥാപനത്തിൽ നിന്ന് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കിടക്കാനൊക്കെ ഒരു മണിയാവും. അതുകൊണ്ട് എണീക്കാനും നല്ല ലേറ്റാവും. അപ്പോൾ ഇവിടെ ഇവിടുന്ന് ഉറങ്ങാൻ നല്ല ലേറ്റാവും, കിടക്കുമ്പോൾ ഒരു മണിയൊക്കെ ആവാറുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് കളിക്കാനുള്ള മൂഡും പിന്നെ ഇതുമുള്ള ഇതുമോന് എന്ന് വെച്ചാൽ എൻ്റെ അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്മോ അമ്മോ എന്ന് വിളിച്ചിട്ടാണ് ഓ എഴുന്നേൽക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഇതുമ്മോന്ന് പറയുന്നത് അവൻ്റെ അത്ര ഇഷ്ടമുള്ള ആളായതുകൊണ്ട് സോളെ സൗണ്ട് കേൾക്കുമ്പോൾ വേഗം എഴുന്നേറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. മോളാണെങ്കിൽ ഞാൻ കുറച്ച് നേരം കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓ പോയി ഓൾ പോയി കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിന്നെ എന്താ പറയുക തിരുമ്പിയതൊക്കെ തോരയിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയപ്പോൾ പിന്നാലെ എൻ്റെ കൂടെ അവനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതും സ്കൂൾക്ക് പോയിട്ടില്ല. ഓ ഓള് പോ പോയിട്ട് വേണം ഐറൂസിനെ കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ പാക്ക് ചെയ്യാനുണ്ട്, നീനുട്ടിൻ്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അവളൊന്ന് പോവാണ്. പ്രാവശ്യം രണ്ട് ദിവസം കിട്ടിയതുകൊണ്ട് ഓക്കും ഐറൂസിൻ്റെ ഒപ്പം രണ്ട് ദിവസമൊക്കെ നിൽക്കാൻ പറ്റിയിട്ടാ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാ ഞാൻ ഓരോ പണികൾ ഇങ്ങനെ തീർക്കാൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ ഐറൂസ് നടക്കുന്നുണ്ട്. ഇതുമൂനെ കൊണ്ട് ഞാനിങ്ങനെ വിളിപ്പിക്കണുണ്ട് കേട്ടോ. ഐറൂസിനെ ഒന്ന് വിളിച്ചു നോക്ക് വിളിച്ചു നോക്ക്, അങ്ങോട്ട് വന്നോട്ടെ എന്ന് കരുതിയിട്ട് അവിടെയൊക്കെ ആകെ കല്ലൊക്കെയാണ്. സൂസ് അവൻ്റെ ചെരുപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ഞാൻ പെട്ടെന്ന് ഒന്ന് ഡ്രസ്സുകളൊക്കെ ഒന്ന് തോരട്ട് വരാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. പിന്നാലെ അവൻ ഇറങ്ങി വരുന്നത് ആലോചിക്കാത്തതുകൊണ്ട് അവന് ഷൂ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം ഇതാക്കിയിട്ട് ഇതും വിളിച്ചതുകൊണ്ട് ഇതും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളിക്കണുണ്ട്. ആ വിളിച്ചിട്ടാണ് ഐറിസ് ആ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ടൈമിൽ വേഗം വേഗം അലക്കിയതൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് ഞാൻ പിന്നാലെ ഓടി വരികയാണ് ഐറൂസിൻ്റെ ഒപ്പം തന്നെ. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നാലെ ഓടുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി അലക്കാനുണ്ട്. അതൊക്കെ ഇങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ അതും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഐറൂസിന് ഭയങ്കര ഭയങ്കര വീക്ക്നെസ് ആട്ടോ. ആദ്യമേ ഞാൻ അലക്കാനൊക്കെ വരുമ്പോൾ പൈപ്പ് വെള്ളമൊക്കെ തുറന്നിടുമ്പോൾ അവൻ ആ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാറുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പോഴും വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് ഞാൻ എത്തി അതിൻ്റെ ഒക്കത്ത് കയറിയിട്ട് ആ വെള്ളം നമ്മൾ നിറക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ വെള്ളം വീണതും ആ കറങ്ങണതും ഒക്കെ കാണാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് എൻ്റെ കെട്ടിയവന് സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവനിങ്ങനെ വിളിക്കുന്നുണ്ട്. അതാണ് അങ്ങോട്ട് ഇങ്ങനെ നോക്കണത് കേട്ടോ. അപ്പോൾ അത് അപ്പച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി പോവാണ് അപ്പച്ചി വന്ന് വിളിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ അതാ അവിടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ മുന്നിൽ കൂടെ ഐറൂസിൻ്റെ സൗണ്ട് കേട്ടിട്ട് പിന്നിലൂടെ ബാക്കിലൂടെ വന്നതാണ് കേട്ടോ, മുന്നിൽ കൂടെ കയറാതെ. അങ്ങനെ ഇന്നാണെങ്കിൽ ഇതുമോന് അവളെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താണ് ഉണ്ടാക്കിയത്, എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ പിന്നെ ഐറൂസ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഇല്ലാത്ത അല്ലാത്ത സമയം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ തന്നെ എനിക്ക് സമയം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കടയിൽ നിന്ന് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കടയിൽ നിന്ന് വാങ്ങി പോന്നതാണ് കേട്ടോ. അതുപോലെ സ്കൂളിൽ പിന്നെ ഓളെ ക്ലാസ് റൂമിൽ മാത്രം ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പോൾ എല്ലാ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരണം, എന്നിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തുള്ള ക്ലാസ്സിലെ കുട്ടികളൊക്കെ വരുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു. അങ്ങനെ ഇതുമ്പോൾ പോവാണ് കേട്ടോ. പോവാൻ നേരം കണ്ടോ വാതിലങ്ങോട്ട് തുറന്ന ഒരാൾ ഓടി പുറത്തേക്ക് ചാടും. കാരണം അവൻ വാതിൽ തുറക്കാൻ പറ്റില്ല, അപ്പോഴേക്കും ഓടി പുറത്തേക്ക് ചാടും കേട്ടോ. അങ്ങനെ അതാ ഇനി ഓളപ്പച്ചി ഇതുപോലെ കൊണ്ടാക്കാൻ പോകണം. ഇന്ന് നല്ലൊരു വെയിലൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. വെയിൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വെയിലില്ലല്ലേ, അലക്കിയതൊന്നും മര്യാദക്ക് ഉണങ്ങണമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് ഇന്നൊക്കെ ഒന്ന് അലക്കി ഉണക്കി എടുത്ത് വെക്കണം എന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ. വെയിൽ കാണുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് പോവുക അല്ലേ. അപ്പം ദാ ഇതുമോ ഇറങ്ങിയിട്ടുണ്ട്, പിന്നാലെ ഐറൂസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ ഇനിയിപ്പോൾ ഞാൻ അവിടെ വരെ പോവേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആര് പുറത്തേക്ക് പോവുകയാണെങ്കിലും അവന് പോകണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഒരു മാസത്തിൽ ഒരു മാക്സിമം ഒരാഴ്ച ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓൻ്റെ ഓരോ നിമിഷങ്ങളും ഓന് ഓനായിട്ടുള്ള ഓരോ സംഭവങ്ങളും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ എത്ര ഒരു ഇമ്മ ആവുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പ്രായത്തിലാണല്ലോ, നമുക്ക് നമുക്ക് തീരെ ബുദ്ധിയും അതില്ലാത്ത പ്രായത്തിലാണ് നമ്മൾ നമ്മൾ ആദ്യത്തെ മക്കളെ ഇപ്പോൾ മോളുമായാലും നീനുവായാലും എൻ്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ മോളൂനെ പ്രസവിക്കുന്നത്, നീനുവിനെ പ്രസവിക്കുന്നത് ഇരുപതാം വയസ്സിലാണ്. ഓല് രണ്ടാളും മൂന്ന് വയസ്സിൻ്റെ ഗ്യാപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ആ പ്രായത്തിൽ നമുക്കൊരു തലയും വാലും ഇല്ലാത്ത പ്രായത്തിൽ നമ്മളെ കയ്യിൽ രണ്ട് കുട്ടികളെയും കൂടി കിട്ടിയാൽ എന്ത് ചെയ്യും, മര്യാദയ്ക്ക് നോക്കാനും അറിയില്ല, വളർത്താനും അറിയില്ല. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സ് ആ സമയത്ത് നമ്മളെ കയ്യിലൊരു കുഞ്ഞുവാന് കുട്ടിയെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ നമുക്ക് അവനെങ്ങനെ വളർത്തണം, നോക്കണം, ഓൻ എന്തൊക്കെയാണ് കൊടുക്കണം, എങ്ങനെ ഓനോട് സ്പെൻഡ് ചെയ്യണ സമയം ഒക്കെ നമുക്കറിയാം. അപ്പോൾ ആ ആ ഒരു സംഭവത്തിൽ കിട്ടിയ ഒരു അത്. പിന്നെ ഫസ്റ്റ് പേരക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു പേരക്കുട്ടി എന്ന് പറഞ്ഞാൽ എത്ര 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 മധുരം ഉണ്ടാവും എന്നുള്ളത് എനിക്കൊരു പേരക്കുട്ടി ഉണ്ടാവും എപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും പറയും നമ്മൾ മക്കളെങ്ങാനും നമുക്ക് ഇഷ്ടമായിരിക്കും നമ്മൾ പേര പേരക്കുട്ടികളെ നമ്മങ്ങ പറയുമ്പോഴും എനിക്കത് സത്യത്തിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊരു കുഞ്ഞു പേരക്കുട്ടീനെ കിട്ടിയപ്പോഴാണ് ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. എത്രത്തോളം എത്രത്തോളം നമ്മളെ ആ ഒരു ഗ്രാൻഡ് മാ എന്നുള്ള രീതിയിൽ നമ്മൾ അവനെ സ്നേഹിക്കും എന്നുള്ളത്. അപ്പം എന്തായാലും ഞാൻ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് കുറച്ച് നടന്ന് ഇങ്ങനെ വരുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇനി നീനു ഇനി അടുത്ത പരിപാടി നീനുട്ടിനെ സ്കൂൾ എന്താ പറയുക മാറ്റി റെഡിയാക്കി പറഞ്ഞേക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരോരുത്തർ മോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, നീനുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് ഓൽക്കുള്ള ദോശ ചൂടാണ് കേട്ടോ അവന്. അതേപോലെ തന്നെ എൻ്റെ കെട്ടിയവനും കൊടുക്കുകയാണ്. മൂപ്പര് ഇതുമുறை കൊണ്ടാക്കി വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഞാൻ വേഗം ഫ്ലാസ്ക്കൊക്കെ ഒന്നും പാർന്ന് വെള്ളം പാർന്നിട്ടുണ്ടായിരുന്നില്ല. അത് അതൊക്കെ പാർന്ന് വെച്ചു. ദോശ ചുടാനുള്ള കല്ലിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് ഓരോന്നോരോന്ന് അവർക്ക് ചുട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നുണ്ട്. നീനുട്ടാണെങ്കിൽ ഒരു ദിവസം നിന്നിട്ട് എനിക്ക് തികയണില്ല എന്നും പറഞ്ഞിട്ട് രണ്ട് ദിവസം വന്ന് നിന്നതാട്ടോ. രണ്ട് ദിവസം നിന്നിട്ട് ഒക്കെ പോകുമ്പം ഇപ്പോൾ ഭയങ്കര ടെൻഷൻ, എന്താ പറയുക, കരച്ചിലൊക്കെ വരുന്നുണ്ട്, സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇപ്രാവശ്യം പോകുമ്പോൾ ഒക്കെ ഭയങ്കര ഇടങ്ങേറ് രണ്ട് ദിവസം നിന്നപ്പോൾ. പിന്നെ ഐറൂസും മോളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഒരു വീടിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ പോകേണ്ടടുത്തൊക്കെ നമ്മൾ പോകണം, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണമല്ലോ അല്ലേ. ഏതായാലും ഒക്കെ ഓളെ ട്രെയിനിങ് ഏകദേശം തീരാനായിട്ടുണ്ട്. ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ട്രെയിനിങ് തീരും. വേണമെങ്കിൽ ഇപ്പോൾ അവിടുന്ന് പോന്നിട്ട് വേറെ വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ തന്നെ ഒന്നും കൂടി സാലറി ഒക്കെ കൂട്ടിയിട്ട് വർക്ക് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇപ്പം പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു അതും ഒരുപാട് ആൾക്കാർ കമൻറ്റ് വരാറുണ്ട്, എന്താണ് നീനുട്ടിൻ്റെ ജോബെന്ന്. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അവൾ ഏവിയേഷനാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവൾക്ക് എയർ ഹോസ്റ്റസിൻ്റെ ആ ഒരു സംഭവം അല്ലെങ്കിൽ ഗ്രൗണ്ട് സ്റ്റാഫൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാസം ആറ് മാസമൊക്കെ ട്രെയിനിങ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ അവൾ പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ബാങ്കിൽ നിന്ന് ഒരാൾക്കാർ വന്നത്. അവൾ ബാങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൾ ബാങ്ക് അക്കൗണ്ട് ഇതുവരെ രണ്ട് മൂന്ന് മാസമായിട്ടോ കൊടുത്ത് കൊടുത്തിട്ടിട്ട് ഇതുവരെ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ വിട്ട് നിൽക്കുമ്പോൾ അവൾ പിന്നെ കോഴിക്കോട് അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കില്ല. അപ്പോൾ നമുക്ക് കയ്യിലിപ്പോൾ ഒരു പൈസ കൊടുക്കണതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ ഗൂഗിൾ പേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണല്ലോ. അപ്പോൾ അക്കൗണ്ട് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിച്ചിലായിരുന്നു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് വീട്ടിൽ വന്ന് അവളെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുത്ത് പോയ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ അതാ ഒക്കെ റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി അവൾ ഇട്ട് ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തതാട്ടോ. അപ്പോൾ മോളിന് അത് ഭയങ്കര ഇഷ്ടമായി ആ ഒരു ഡ്രസ്സ്, ഇതേപോലെ എനിക്കും സ്റ്റിച്ച് ചെയ്ത് തരണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു ഞാൻ മെലിഞ്ഞിട്ട് ഒരു അമ്പത്താറ് അമ്പത്തി അമ്പത്തെട്ട് കിലോനൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നാൽ മതി, ഞാൻ മെലിഞ്ഞിട്ട് ഇനി ഞാൻ നല്ല ഡ്രസ്സ് എടുക്കുള്ളൂ, അതുവരെ ഉള്ളതൊക്കെ ഇങ്ങനെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. അപ്പോൾ അപ്പോൾ എനിക്ക് ഉമ്മച്ചി ഇങ്ങനത്തെയൊക്കെ മോഡൽ അടിച്ച് തന്നാൽ മതി. അപ്പോൾ ജീൻസ് ജീൻസിലേക്കൊക്കെ ഇടുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ വയറൊക്കെ ഉണ്ടാവുക, വയറുണ്ടായിട്ടൊക്കെ ഭയങ്കര മടിയായിട്ടോ അങ്ങനത്തെ ജീൻസ് ടോപ്പ്. എന്നാലും ഇടും, ഇടാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ക്രോപ്പ് ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ ഒന്നും കൂടി വണ്ണമൊക്കെ കുറഞ്ഞിട്ട് ഇടാന്നൊക്കെ ഉള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ഇനി വണ്ണം കുറഞ്ഞിട്ട് ഒന്നും കൂടി വെയിറ്റ് കുറഞ്ഞിട്ട് ഒരു അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് ഒക്കെ കണ്ടിട്ടേ ഞാൻ ഡ്രസ്സ് വാങ്ങുള്ളൂ എന്നൊക്കെയാണ് ഓളെ തീരുമാനം കേട്ടോ. അപ്പം അതൊക്കെ പറഞ്ഞതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഓള് ഈ നീനുട്ടി. അപ്പോൾ സമയം പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ പതിനൊന്ന് അമ്പതൊക്കെ ആയിട്ടുള്ളൂ. പന്ത്രണ്ട് മണി ആവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കണേ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പോവല്ലേ, അപ്പോൾ അതൊക്കെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ ഇൻസ്റ്റയിൽ. അങ്ങനെ എന്താ നീനുട്ടി പോവാണ്. ഇനിയിപ്പോൾ എന്നാ വരിക എന്നുള്ളത് ശനിയാഴ്ച അറിയുള്ളൂ. ശനിയാഴ്ചയാണ് അവളെ അടുത്ത ആഴ്ചത്തെ ടൈം ടേബിൾ കിട്ടുക കേട്ടോ. എല്ലാ ശനിയാഴ്ചയും വരും ടൈം ടേബിൾ. അപ്പോൾ ആ ദിവസം വരും എന്നാണ് ഇനി അടുത്ത ലീവ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അങ്ങനെ എല്ലാവരും അവൾ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോ ഞാൻ ഇത്ര ഇട്ടിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ എൻ്റെ ഒരുവിധ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനിനി ഒരു എഗ് ഡയറ്റ് സംബന്ധിച്ചുള്ള വീഡിയോ ആയിട്ട് കാര്യം വരികയെന്ന് വിചാരി അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് എഗ് ഡയറ്റ് ചെയ്തിട്ട് എങ്ങനെ റിസൾട്ട് ഉണ്ടാവും ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ നേരത്തെ പോലെ തന്നെ ഇവർ പോകുമ്പോഴും ഐറൂസ് കരയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതാ അവർ രണ്ടാളെയും നടുവിലായിട്ട് ഓനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ഒരു റൗണ്ട് അടിച്ച് പോകുന്നോട്ട് എന്ന് കരുതിയിട്ട് ഇരുത്തിയിട്ടുണ്ട്. പിന്നാലെ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓളിനോട് വീഡിയോ ഒന്ന് ഓഫാക്കിട്ടോ എന്നൊക്കെ പറഞ്ഞ് എവിടെ ഓൾ ഓഫ് ഓഫാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാനതാ കുറച്ച് അവിടെ വരെ ഐറൂസിനെയും കൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.